എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആരാ എന്നൊക്കെ ചോദിച്ചു.
പച്ചക്കറികളിലൊക്കെ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് പച്ചക്കറിയിലെ പുഴുശല്യം, അതുപോലെ തന്നെ ഇലകളൊക്കെ കാർന്നു തിന്നുക, വാടിപ്പോവുക, വാട്ടരോഗം, അങ്ങനെ തുടർച്ചയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും.
അത്താ ഒന്ന് കാണിക്കുന്നേ. ഏ?
ഇതിലിപ്പോൾ ഈ കളറ് കാണുന്ന നമ്മൾ സ്യൂഡോമോണോസ് തളിച്ചതിൻ്റെ കളറാണ് ഈ പച്ചക്കറികളിലൊക്കെ കാണുന്നത്. വാട്ടരോഗത്തിനൊക്കെ പ്രതിവിധിയാണ് സ്യൂഡോമോണോസ്. നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം ചെടികളിൽ തളിച്ചു കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ വാട്ടരോഗത്തിനൊക്കെ ഒരു പ്രതിവിധിയായിരിക്കും. ഇത് കണ്ടില്ലേ, സ്യൂഡോമോണോസ് നമ്മൾ കുറച്ച് മുന്നേ തളിച്ചതാണ്. അതുപോലെ തന്നെ മുരടിപ്പ് രോഗങ്ങൾ, സ്യൂഡോമോണോസ്, ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന പരിഹാരമാണ് വേപ്പെണ്ണ എമൾഷൻ തയ്യാറാക്കി ചെടികളിൽ അടിക്കുക എന്നുള്ളത്. വേപ്പെണ്ണ എമൾഷൻ തയ്യാറാക്കാനായിട്ട് ബാർ സോപ്പ് ശകലം ആദ്യം കുറച്ച് അരിഞ്ഞെടുത്ത ശേഷം ഇതുപോലെ ഒരു ശകലം വെള്ളത്തിൽ അത് ലയിപ്പിക്കുക. എന്നിട്ട് നമ്മൾ അതൊരു വേറൊരു തോർത്തോ വല്ലതും വെച്ച് ആ നേർപ്പിച്ചത് ഒരു തുണിയിൽ അരിച്ചെടുക്കുക. തുണി വെച്ച് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുക. കണ്ടില്ലേ, അങ്ങനെ അരിച്ച് നന്നായി അരിച്ചൊഴിച്ച് കരടും പൊടിയൊക്കെ മാറ്റി എടുക്കുക. അതിനുശേഷം നമ്മൾ നീം ഓയിലാണിത്. ഇത് കടയിൽ മേടിക്കാൻ കിട്ടും. ഈ നീം ഓയിൽ നമ്മൾ എടുക്കുക. നീം ഓയിൽ 100 രൂപ എങ്ങാണ്ടാണ് അത്രയും ചെറിയൊരു പാക്കറ്റിന്. അത് ഇതിലേക്ക് ഒഴിക്കുക. വേപ്പെണ്ണയാണ്, വേപ്പെണ്ണ എമൾഷൻ തയ്യാറാക്കാനാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെ. കണ്ടില്ലേ, ഇത്രയും നീം ഓയിലും ഇതിലേക്ക് ഒഴിച്ച് അതങ്ങോട്ട് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, വേപ്പെണ്ണ നമ്മൾ ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുക. വെള്ളം ഒരുമാതിരി നന്നായിട്ട് വെള്ളം ഒഴിച്ച് അതിൻ്റെ ഇരട്ടിയോളം വെള്ളം ഒഴിച്ച് നമ്മൾ ഇതുപോലൊരു സ്പ്രേയർ എടുത്ത് സ്പ്രേയറിലേക്ക് ഒഴിച്ച് നമുക്ക് ചെടികൾക്കെല്ലാം സ്പ്രേ ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ തക്കാളി, മുളക്, വഴുതന ഇങ്ങനെയുള്ള ചെടികൾക്കെല്ലാം എല്ലാ ഉറുമ്പ്, മുഞ്ഞ, പയറിലൊക്കെ വരുന്ന മുഞ്ഞ, കീടങ്ങൾ, എല്ലാ കീടങ്ങളെയും ഒഴിവാക്കാനായി നമ്മളൊരു 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ വേപ്പെണ്ണ എമൾഷൻ തളിച്ച് കൊടുത്താൽ കീടപ്രതിരോധ മാർഗവുമാണ്, പിന്നെ വളരാനൊക്കെയുള്ളൊരു ഉത്തേജകവും കൂടിയാണ് വേപ്പെണ്ണ. അത് കാരണം പുഴുശല്യങ്ങൾ, കീടശല്യങ്ങൾ, വാടിപ്പോവുക, ഇതൊക്കെ ഒഴിവാകും. കണ്ടില്ലേ, നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പച്ചക്കറികളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലൊരു പരിഹാര മാർഗമാണിത്.